ആ ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
അതിൽ അഭിനയിക്കാനായിട്ട് നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട്.
അടിപൊളി.
ആ ബെസ്റ്റ്.
ആരാണ്? എന്താണ്?
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണ നിപ്പിൽ നിറമാറുന്ന ഓന്ത്.
സന്തോഷായല്ലോ. പിന്നെ ചേച്ചി.
വളരെ കാലത്തിനു ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ്.
ഈ മനക്കിലേക്ക് സ്വാഗതം. ഈ മനക്കിലേക്ക് സ്വാഗതം.
നന്നായിട്ടുണ്ട്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.